ചാണം ഇളക്കലിന്റെ പൊരിഞ്ഞ പണിയിലാണല്ലോ.
ഇത് ഇതേ ഉണങ്ങിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അപ്പൊ ചാണകത്തിനാണ് കേട്ടോ ഭയങ്കര ഡിമാൻഡ്. നമ്മൾ ഇതിന് മുന്നേ ഉണക്കിയ ചാണകം ഉണ്ടല്ലോ, കംപ്ലീറ്റ് നമ്മൾ കൊടുത്തു കഴിഞ്ഞു. അപ്പൊ ഇപ്പോഴും ആളുകൾ വിളിച്ചു ചോദിക്കുക ചാണകം തരുമോ ചാണകം തരുമോ എന്ന്. പക്ഷെ ഇത് ഉണങ്ങണ്ടേ, ഉണങ്ങാനുള്ള സമയം വേണ്ടേ. അപ്പൊ ഏറ്റവും ഡിമാൻഡുള്ള സാധനം ഇതെന്ന് നമ്മൾ മനസ്സിലായില്ലേ അല്ലേ?
അതെ, കാരണം ഈ നമ്മള്
പക്ഷെ പണ്ട് അറിയായിരുന്നു, പക്ഷെ നമുക്ക് പിന്നീട് കിട്ടിയിട്ടുണ്ടായിരുന്നല്ലോ.
ഇപ്രാവശ്യം വീണ്ടും നമ്മള് ചാണകത്തിന്റെ ബിസിനസ്സിലേക്ക് വന്നിരിക്കുകയാണ് ശരിക്കും പറഞ്ഞാ.
അപ്പൊ നമുക്ക് ഇവിടുന്ന് കിട്ടുന്ന സൗകര്യം ഉള്ളത് കൊണ്ട് നമ്മൾ ഈ ഒരു പണി ചെയ്യുന്നു കേട്ടോ. അപ്പൊ ഇതൊന്ന് ഉണങ്ങിയിട്ട് ഉണങ്ങി കിട്ടേണ്ട സമയമുള്ളൂ, അപ്പഴേക്കും ആൾക്കാര് അങ്ങ് കൊണ്ടുപോകും. അത്രയ്ക്കും ഡിമാൻഡാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് നമുക്ക് കുറച്ച് പണികളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇന്ന് ഇടുക്കിയിൽ പോയപ്പോഴാണ് അല്ലേ ഒരു കർഷകൻ നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ള ഒരു അറിവുണ്ട്. നമുക്ക് ഈ ചെടികളിലുണ്ടാകുന്ന പുഴുക്കിടക്കില്ലേ, അപ്പൊ അതിന് നമ്മൾ എന്ത് ചെയ്യും എന്ന് കുറേ സ്പ്രേയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. മറ്റേ വെളുത്തുള്ളി മഞ്ഞളൊക്കെ ഉപയോഗിച്ചിട്ടുള്ളത് അന്ന് വലിയ കാര്യമില്ല.
അതെ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു.
അപ്പൊ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് പറഞ്ഞു തന്നിട്ട് ഇതെന്തറിയോ, നമ്മുടെ പുളിയുറുമ്പില്ലേ, അതിന്റെ ആ ഒരു കൂടിനെടുത്തിട്ട് ഇവിടെ വെച്ച് കഴിഞ്ഞാൽ അവരങ്ങ് പുഴുവൊക്കെ തിന്നങ്ങ് പൊക്കോളുന്നു. അപ്പൊ ചെടി നന്നായിട്ട് വളരുമെന്ന് പറഞ്ഞു. പുളിയുറുമ്പ് എവിടെ നോക്കിയിട്ടും കാണുന്നില്ല. നമുക്ക് തപ്പിപ്പിടിക്കണം,
ഇന്നിപ്പോ പുളിയെറുമ്പ് നോക്കാൻ വേണ്ടിട്ട് പോയി, പക്ഷെ ഒരു രക്ഷയില്ല.
ഒരു രക്ഷയില്ല.
പുളിയെറുമ്പിന്റെ ഒരെണ്ണം പോലും ഇല്ല എന്നുള്ളതാണ്.
ആ അതുണ്ട് ഒരു ഇലയൊക്കെ ഇതിങ്ങനെ ഉണ്ടോ പുഴുക്കേട് വരുന്നത്.
ചെറിയതായിട്ട് ഓട്ടകള് കാര്യങ്ങളൊക്കെ വരിക അല്ലേ.
ഉം അതെ. പിന്നെ ഈ മുരടിപ്പ് മാറാനുള്ള ഏറ്റവും ഇത് നല്ലൊരു മരുന്ന് പറയാം കേട്ടോ. നമ്മുടെ കഞ്ഞിവെള്ളമില്ലേ, അത് പുളിപ്പിച്ചിട്ട് അതിന്റെ വെള്ളം
രണ്ടു ദിവസം പഴകിയ കഞ്ഞിവെള്ളത്തിന് എടുത്തിട്ട് നമ്മൾ ലേശം പച്ചവെള്ളം ചേർത്തിട്ട് എന്നുവെച്ചാൽ നേർപ്പിച്ച് വെള്ളം എടുത്തിട്ട് സ്പ്രേ ചെയ്യുക കേട്ടോ.
സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ഉം
നമ്മൾ അതുമാതിരി ചെയ്തു ചെയ്ത് കഴിഞ്ഞപ്പോൾ കണ്ടോ നമുക്ക് ചെറിയൊരു വ്യത്യാസം കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കണം.
കണ്ടോ നമ്മുടെ ഈ ഒരു ഭാഗത്ത് ഇതിവിടെയൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ആ റിസൾട്ട് കിട്ടിയിട്ട് പറയാന്ന് വെച്ചിട്ടായിരുന്നു കേട്ടോ. ഇത് ഇവിടെയൊക്കെ ഉണ്ടായിരുന്നു, ഇവിടെയൊക്കെ കുറഞ്ഞു കണ്ടോ, ഈ ഭാഗത്തൊക്കെ കുറഞ്ഞു. ഇവിടെ അത് നിങ്ങൾ നമ്മൾ സ്പ്രേ ഇങ്ങനെ സ്പ്രേ ചെയ്തുകൊണ്ടിരുന്നാൽ മതി അല്ലേ.
ആ
ദിവസം നമ്മൾ ചെയ്യുന്നുണ്ട് കേട്ടോ. അതിന് അതിന് വലിയ ദോഷമൊന്നുമില്ലല്ലോ. അപ്പൊ അത് കാരണം അങ്ങനെ ചെയ്യുന്നുണ്ട്. അപ്പൊ ഇച്ചിരിയൊക്കെ കുറഞ്ഞു കുറഞ്ഞു വരുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ മുരടിപ്പുള്ളവര് അറിയാത്തവരുണ്ടെങ്കിൽ ഇത് ചെയ്ത് നോക്കിയോളൂ കേട്ടോ. അതായത് നമ്മുടെ കഞ്ഞിവെള്ളം എടുക്കുക, ഒരു മൂന്ന് ദിവസം പഴകാൻ വേണ്ടി വെക്കുക, അതിന്റെ തെളിവെള്ളം കുപ്പിയിൽ ഒഴിച്ചിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഓക്കെ. അപ്പൊ മുരടിപ്പ് മാറിയാൽ തന്നെ നമുക്കുണ്ടല്ലോ നമ്മുടെ കായകളൊക്കെ നന്നായിട്ട് വളരും ഇല്ലേ, നന്നായിട്ടുണ്ടാവും.
അതെ,
ഉണ്ടോ? ഞാൻ അന്ന് കുറച്ച് പൊട്ടിച്ചു, പിന്നെ പൊട്ടിച്ചിട്ടില്ല.
നമ്മളെ ആവശ്യാനുസരണം ഇങ്ങനെ പൊട്ടിച്ചോണ്ടേ ഇരിക്കും കേട്ടോ.
അത് കൊണ്ടേ സ്റ്റോർ ചെയ്യുള്ളൂ.
കാരണം ഇതിപ്പോ നമ്മളുണ്ട് അത് അത്യാവശ്യം കുഴപ്പമില്ല.
പിന്നെ നമ്മുടെ വെണ്ടയ്ക്ക
അത് ഈ ഇത് മാറി മുരടിപ്പ് മാറി നല്ല ഇലകളും കാര്യങ്ങളൊക്കെ വന്ന് പൂക്കളും കൈകളും വന്നാൽ തന്നെ വലിയ കുഴപ്പമൊന്നുമില്ല. കണ്ട നല്ല നല്ല വെണ്ടയ്ക്ക, ഫ്രഷ് വെണ്ടയ്ക്ക.
വെണ്ടയ്ക്ക ഇങ്ങനെ ഒന്നരാടം ഓരോരോ വെണ്ടയ്ക്ക.
കാരണം ഈ നമ്മള് വീട്ടിലുണ്ടാക്കുമ്പോഴും അതിൻ്റെ ഒരു ടേസ്റ്റും കാര്യങ്ങളൊക്കെ വേറെ കേട്ടാ. കാരണം നല്ലത് ഉപയോഗിക്കാൻ കിട്ടുന്ന ഒരു അവസരം പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ സ്വന്തമായിട്ട് ഉണ്ടാക്കിയാലേ കിട്ടുള്ളൂ, എന്താ അല്ലാതെ കിട്ടില്ല.
ഉം ഇപ്പൊ ഉണ്ടോ? ഇത്ര ചെടിയുള്ളെങ്കിലും കുഴപ്പമില്ല കേട്ടോ, നമുക്ക് ഓരോന്നിങ്ങനെ കിട്ടും.
പൂക്കൾ എന്തായാലും നാലോ അഞ്ചെണ്ണം കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറിയൊരു വെണ്ടയ്ക്ക പുളി അത്രേ ഉള്ളൂ. അല്ലാണ്ട് വലിയ ആ സാമ്പാറിടുക അങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്യാം.
സാമ്പാറിലിടാ
പിന്നെ നമ്മുടെ ഈ ബജ്ജിമുളകൊക്കെ ഇതാ റെഡി ആയി വരുന്നുള്ളൂ. അതിലും മുരടിപ്പുണ്ടായിരുന്നു, അതിനും മരുന്നടിച്ചിട്ടുണ്ടായിരുന്നു. ഈ പറഞ്ഞ കഞ്ഞിവെള്ളമൊക്കെ ലേശം അടിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ ഒന്ന് ചെറുതായിട്ടൊക്കെ റെഡിയായി വരുന്നുണ്ട്. പിന്നെ നമ്മുടെ പോത്ത് കടിച്ച നമ്മുടെ പപ്പായ റെഡ് ലേഡി, അതിന്റെ തല പോയിട്ടായിരുന്നു. ഇപ്പൊ തലയൊക്കെ വന്നു.
പൂട്ടൂലേ അമരയില്.
ഏഹ് ആ അമരയില് പൂക്കിട്ട് തുടങ്ങി. കുറ്റിയാമരയില് കേട്ടാ. ഇതാണ് കുറ്റിയാമര നമ്മുടെ. എന്താ കുറ്റിയാമരയില് പൂട്ട് തുടങ്ങി.
അതെ, അപ്പൊ അതേന്നിട്ട്
കുറ്റിയാമര ആകെ നാല് തയ്യേ മേടിച്ചിട്ടുള്ളൂ നമ്മള് അല്ലേ? അത് എന്താ ആദ്യമായിട്ട് മേടിച്ചാണ്, എന്താ ഉണ്ടാന്ന് അറിയാൻ അറിയാൻ വേണ്ടി മേടിച്ചാണ്.
ആ നാലെണ്ണം മേടിച്ചു. കാരണം ഇത് എങ്ങനെ ഉണ്ടാവണമെന്ന് അറിയണല്ലോ. അപ്പൊ അത്
അപ്പൊ അതില് പൂവൊക്കെ ഇട്ട് തുടങ്ങി. പയറില് കണ്ടില്ലേ, പയറ് വിത്ത് മുളച്ചത് എത്ര ആയിട്ടുള്ളൂ, അപ്പോഴേക്കും കുരുടിപ്പ് വരികണ്ട. അപ്പൊ അതാണ്. അപ്പോഴേക്കും ഇനിയിപ്പോ ഇന്നിപ്പോ നമുക്ക് കഞ്ഞിവെള്ളം നേർപ്പിച്ച് വെച്ചിട്ടുണ്ട് അവിടെ. അത് ഇന്നൊന്ന് നമുക്കൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം.
അപ്പൊ ഇന്നത്തെ നമ്മുടെ വെണ്ടയ്ക്ക് വിളവെടുപ്പ് ഇത് വെണ്ടയ്ക്കാണ് കേട്ടോ. മുളകൊക്കെ ആയിട്ടുണ്ട്, ഞാൻ പൊട്ടിച്ചില്ല.
പയറുണ്ടാവുമല്ലോ.
പയറുണ്ടാവും ഇതേപോലെ ഇച്ചിരി ഇങ്ങനെ ഒരേ പിടി ഇങ്ങനെ കിട്ടും. ഇത് നമ്മുടെ പയറൊക്കെ ഇത് അന്നാള് പൊട്ടിച്ചിട്ട് രണ്ടു ദിവസം കഴിഞ്ഞുള്ളൂ.
അതെ,
അപ്പൊ ഇങ്ങനെ വീണ്ടും മൂത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ ഇന്ന് നമുക്ക് പൊട്ടിക്കേണ്ട ആവശ്യമില്ല, കാരണം എന്താ വെച്ചാൽ ഉപ്പേരിക്ക് വേറെ ഉണ്ട്.
ഉപ്പേരിക്കുള്ള സാധനങ്ങൾ ഓൾറെഡി മേടിച്ചിട്ടുള്ള വെച്ചിട്ടുള്ളുണ്ട്.
അപ്പൊ അത് ഇന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി നാളേക്ക് നാളെ ഞാൻ വന്നത് പൊട്ടിച്ചിട്ട് ഉപ്പേരി വെച്ചോളാം. ഇത് കറക്റ്റ് ആയിട്ടുണ്ട്
കുറേശ്ശെ കുറേശ്ശെ ഈ രണ്ട് ദിവസം കഴിയുമ്പോ ഈ രണ്ട് ദിവസം കഴിയുമ്പോ കുറേശ്ശെ പറിക്കാൻ കിട്ടും.
ഒരേ പിടി. അപ്പൊ ഇത് ഇതെല്ലാം കൂടി ഇട്ടിട്ട് മിക്സ്ഡ് ഉപ്പേരി തന്നെയാണ് കേട്ടോ വയ്ക്കുക.
അതെ, മൊത്തത്തിൽ മിക്സ് ആയിട്ടുള്ളൊരു ഉപ്പേരി ആയിരിക്കുന്നത് മാത്രം ഉണ്ടാ.
ഇതെല്ലാം അതെ ഓരോ ഐറ്റംസ് ആയിട്ടായിരിക്കില്ല.
കാരണം എന്താ, വഴുതിരിങ്ങ അവിടെ ആയിട്ടുണ്ട്, അപ്പോഴേക്ക് അവിടെ ആയിട്ടുണ്ട്, അവിടത്തേലും വഴുതിരിങ്ങ ആയിട്ടുണ്ട്.
വഴുതനങ്ങ ഇത് ഇവിടെ ഒരു നീളത്തിൽ വരുന്നുണ്ട്. പിന്നെ കൊത്താമരയുണ്ട് കുറച്ച്.
ആ കൊത്തമര കുറച്ച് പറിക്കാണ്ട്. ഇതൊക്കെ കഴിഞ്ഞ് എല്ലാം കൂടി പൊട്ടിച്ച് വരുമ്പോ നമുക്കൊരു ഉപ്പേരി റെഡി.
അതെ
അത്രേ ഉള്ളൂ. അല്ലാണ്ട് ഒരെണ്ണം മാത്രമായിട്ട് ഉപ്പേരി വെക്കാനൊന്നും കിട്ടില്ല ചേട്ടാ, അല്ലേ?
ഇല്ലേ?
ഒരെണ്ണം മാത്രമായിട്ട് ഉപ്പേരി വെക്കാൻ കിട്ടണേ കുറേ വേണം.
ആ ഒരു അഞ്ചെണ്ണൊക്കെ ഉണ്ടെങ്കിൽ കിട്ടുമായിരിക്കും അല്ലേ?
നാലഞ്ച് ഏരിയൊക്കെ ഉണ്ടെങ്കിൽ അടിപൊളിയാ.
കിട്ടുമായിരിക്കും.
അപ്പൊ ഈ പറഞ്ഞ മാതിരിയൊക്കെ കിട്ടും. അപ്പൊ അങ്ങനെ
പിന്നെ പൂത് കോളിഫ്ലവർ കേട്ടോ നമുക്ക്.
ഫ്ലവറാണ് ഇപ്പൊ എന്താ സ്ഥിതി എന്നൊന്നും അറിയില്ല. ഇലയും കാര്യങ്ങളൊക്കെ കുഴപ്പമില്ലാത്ത മാതിരി വരുന്നുണ്ട്. ഇനിയിപ്പോ ബാക്കിയൊക്കെ എന്താ നോക്കി നോക്കട്ടെ നമുക്ക്. ഓരോ ദിവസങ്ങൾ കഴിഞ്ഞാലേ ഇതിനെക്കുറിച്ചൊക്കെ അറിയുള്ളൂ, വരുമോ എന്താണ് എന്നുള്ളതൊക്കെ.
പക്ഷെ മൊത്തം എല്ലിയായിട്ടാന്നേ വരുന്നേ.
അങ്ങനെ തന്നെ വരിക. അത് പിടിക്കരുത് പിടിക്കരുത്.
ഞാൻ പൂ വരും പൂ വരും ഇവിടെ. ഇതിന്റെ ഇടയിൽ കണ്ടോ രണ്ട് തക്കാളി വന്നേക്കണ്.
കൊത്തമര കണ്ട, കൊത്തമര എവിടെ തക്കാളി?
ഇത്
ആ അതല്ലേ. ആ ഇത് നമ്മൾ മേടിക്കാത്ത തൈ താനുണ്ടായതാട്ടാ.
അപ്പൊ ഞാനത്
അതാണ് വലിയൊരു കാര്യം. മേടിച്ച തൈ ഇതുമാതിരി ആവണമെന്നില്ല അല്ലേ?
ഉം
മേടിക്കാണ്ട് ഇത് താനെ വന്നിട്ടുള്ള ചെടിയാണ്. അത് എങ്ങനെ വന്നാണാവോ? ചാണകത്തിൽ കൂടെ വന്നാവോ?
അത് ചാണകത്തൂടെ വരുന്നതാ.
ആ അപ്പൊ
അപ്പൊ അത് നന്നായിരിക്കുന്നുണ്ട് കാണുമ്പോഴേ. അപ്പൊ ഞാനതങ്ങ് നിർത്തി.
കാണുമ്പോ വലിയ കുഴപ്പമൊന്നുമില്ല. ഇനിയൊക്കെ നന്നായി നോക്കിയുണ്ടാവുന്നാണ് വിചാരിക്കുന്നത്. അങ്ങനെ പിന്നെ നമ്മുടെ അതില് പച്ചമുളക് മുളക് ചെടിയൊക്കെ കംപ്ലീറ്റ് വെയിലത്ത് കൊണ്ട് വെച്ചു കേട്ടാ. ഇപ്പൊ കൊത്തമരന്റെ ഏരിയയിലും പച്ചമുളകിന്റെ ഏരിയയിലൊക്കെ നല്ല പുല്ലുണ്ട് അല്ലേ? ഈ നനയുള്ള കാരണമാണ് സംഭവം അല്ലേ?
രണ്ടു നേരല്ലേ നന കൊടുക്കണേ.
ആ നല്ല പുല്ല് കടക്കലൊക്കെ പുല്ല് അപ്പോഴും നമ്മൾ പറിച്ചില്ല വെച്ചിട്ടുണ്ടെങ്കിൽ ആ ചെടിൻ്റെ വളർച്ചയ്ക്ക് കോട്ടം പറ്റും അല്ലേ?
പുല്ല് പറിക്കാ പുല്ല് പറിക്കാ, അതാണ് വലിയൊരു ടാസ്ക് അല്ലേ?
രണ്ടാഴ്ച ആഴ്ചയിലാഴ്ചയിൽ പുല്ല് പറിക്കണം, അല്ലാണ്ട് പറ്റില്ല. കാരണം നമ്മള് പുല്ല് പറിക്കാണ്ട് കുറേ ദിവസം നിന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവസാനം പിന്നെ ചെടികളൊന്നും കാണില്ല, വെറും പുല്ല് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പൊ അതിനെക്കാട്ടി നല്ല ചെടികൾ പുല്ല് വരുന്നതനുസരിച്ച് ഇങ്ങനെ പറിച്ചോണ്ടേയിരിക്കും. ഉണ്ടാ ലേശം പറിക്കുമ്പോഴേക്കും നിനക്കൊരു പിടി പുല്ല് കിട്ടിയില്ലേ? ആ, ഇത്രയും പുല്ല് കിട്ടി.
ശരി.
കണ്ടാ, ഇതാണ് പുഴു. പുഴുവിന്റെ ഷേപ്പ് കണ്ട. ഈ പുഴു എന്ന് പറഞ്ഞ ഇതാണ് ഈ ഇല മുരടിപ്പ് പുഴുക്കേട് എന്ന് പറഞ്ഞ സാധനം ഉണ്ടാക്കണ പുഴുവാണിത്. കാണുമ്പോൾ നോക്കി എന്തിട്ട് സാധനം നോക്കി. ഇതാണ് ഈ സാധനം മൊത്തത്തിൽ ചെടികളിൽ കയറിയിട്ടാണ് ഇങ്ങനെ നശിപ്പിക്കണത്.
ഇത് ആ മുളകിന്റെ മേലെ അല്ലേ?
ആ, പുല്ല് കുറേ ഉണ്ട് അല്ലേ?
ഉം എന്റെ ഏകദേശം എന്റെ ഹൈറ്റ് കടന്നല്ലേ?
കൊത്തമര. ആ, ഇനിയും ഹൈറ്റ് വരും അത്.
ഉം
പറഞ്ഞ മാതിരി അത് കൊത്തമര പിന്നെ ദൈവം സഹായിച്ച് വലിയ കുഴപ്പങ്ങളൊന്നും കാണാനില്ല അല്ലേ?
അതിന് വലിയ കുഴപ്പമില്ല, കുറച്ച് കിട്ടുകയും ചെയ്തു.
അപ്പൊ ഇതില് പുല്ല് പറിച്ചു കഴിഞ്ഞാൽ ഇനിയിപ്പൊ അടുത്ത പരിപാടി എന്താന്ന് നന അല്ലേ?
ആ നനയ്ക്കണം.
നനച്ചിട്ടില്ല. സമയം ഒമ്പത് മണിയായിട്ടുള്ളൂട്ടാ കാലത്ത്. കുട്ടികളൊക്കെ പോയി, അവരിപ്പോ വീഡിയോ എടുക്കാൻ എളുപ്പത്തിൽ വന്നതാണ്. കാരണം ഇല്ലെങ്കിൽ പിന്നെ വെയിലായി കഴിഞ്ഞാലേ
അപ്പൊ ദേ നമ്മുടെ സവാള വിത്ത് ഒക്കെ മുളച്ചിട്ട് ഇത് ഏകദേശം ഇത്രയായിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത് മാറ്റി വെച്ചാലോ എന്ന് നോക്കുന്നുണ്ടല്ലേ?
മാറ്റി വെക്കാൻ അത് പറ്റുമോ?
പക്ഷെ ഇങ്ങനെ വെച്ചാൽ ഇത് ഉണ്ടാവോ? അതാണ് നമുക്കറിയാത്തത്.
രണ്ടും ഒരു പ്രശ്നത്തിലാണ് നിൽക്കുന്നത്. അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മള് വിത്തിട്ടു, അത് അടുപ്പിച്ചായി പോയി. അത് പിന്നെ ഇപ്പൊ പുല്ല് പറിക്കാനും നേരം മറക്കാൻ പറ്റില്ല അല്ലേ
ഏ പുല്ല് വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം കൂടി ഇങ്ങ് വരുമല്ലേ? അപ്പൊ പിന്നെ ഇനി പുഴയ്ക്ക് മാറ്റി കഴിഞ്ഞാൽ വല്ല പ്രശ്നം ഉണ്ടാവുമോ?
എന്ന ഒരു പേടിയുണ്ട്.
ആ അതിങ്ങനെ ഒരു സന്ദേഹം.
അതെങ്ങനെ നിൽക്കുന്നുണ്ട് കണ്ട, ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഇതാണ് സവാള. സവാളയുടെ തൈയാണിത് ശരിക്കും. പാകിയിട്ട് ഇത്രയും വലുതായിട്ടുള്ളതാണ്. മാ മാറ്റി വെക്കണം, നമുക്ക് ഇപ്പൊ മാറ്റി വെക്കണം ശരിക്കും.
ഉം ശരിയാ.
ഏഹ് എന്തായാലും നോക്കി നോക്കാം.
ഉം തക്കാളിപ്പെട്ടി അങ്ങനെ എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ അല്ലേ?
അല്ല, ഒരു ഗ്രോ ബാഗിൽ രണ്ട് ഗ്രോ ബാഗിൽ നമുക്ക് വെച്ച് നോക്കി നോക്കാം എന്തായാലും.
അതെ,
നന ഏതുവരെയായി?
നന കഴിഞ്ഞു.
കഴിഞ്ഞു അല്ലേ? വെയിലും കാര്യങ്ങളൊക്കെ വന്നു തുടങ്ങി. ഇതാ വെയിൽ അറ്റത്ത് വരെ എത്തി, നമ്മുടെ വെയിലിൻ്റെ അടുത്ത് വരെ എത്തി വെയിൽ. ഇനി അവിടെ നിന്ന് ഇങ്ങോട്ട് കിടക്ക വേണ്ട നമ്മുടെ നിർത്തിക്ക് അല്ലേ?
അപ്പൊ നന കഴിഞ്ഞു കേട്ടോ. അപ്പൊ നമ്മുടെ ദേ സവാളയുണ്ടല്ലോ, അതൊരു നാല് ഗ്രോ ബാഗിലേക്കൊന്ന് വെച്ച് കൊടുക്കാന്ന് വെച്ചു. ഞാൻ ഒരെണ്ണം ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ ഈ ഒരെണ്ണം മാത്രം വെച്ചാ മതിയോ?
ഒരെണ്ണം മാത്രം വെച്ച് നോക്കുക എന്ന് വെച്ചിട്ടാണ്.
അതെന്ത് അങ്ങനെയാണോ വെക്കണേ? ഇവിടെ ഇങ്ങനെ അങ്ങനെ വെക്കണ്ട അല്ലേ?
രണ്ടെണ്ണം കൂടി വെക്കണ?
ആ വെച്ചാലും ഒന്നും കുഴപ്പമില്ല.
ഒരെണ്ണം ആകുമ്പോൾ നല്ല വളർച്ച കിട്ടും.
എന്നാ പിന്നെ അങ്ങനെ ഇരിക്കട്ടെ അല്ലേ? അപ്പോൾ നമുക്കിത് ഇവിടെ ഒത്തിരി ഉണ്ടല്ലോ.
അത് കുറച്ച് പറിച്ചിട്ട് ഇതിലേക്ക് നാല് ഗ്രോ ബാഗ് നമ്മൾ സവാള വെക്കണല്ലോ.
അതെ, ഇങ്ങനെയാണ് അതിന്റെ വേര്.
ചെറിയൊരു നന കൊടുക്കുക.
ഉം.
ഇതിപ്പോൾ ഞാൻ ഇപ്പം രാവിലെയാണല്ലോ, അപ്പം അതുകൊണ്ടാണ് കേട്ടോ അങ്ങോട്ട് എടുത്ത് വെച്ചേക്കണത്. വൈകുന്നേരം ആകുമ്പോൾ നമ്മൾ അങ്ങോട്ട് വെച്ചിട്ട് നാളെ മുതൽ അങ്ങോട്ടാക്കാം അല്ലേ?
ആ നാളെ മുതൽ വേണ്ട, വൈകുന്നേരം ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുഴപ്പമില്ല.
അതൊന്ന് പിടിച്ചിട്ട് മതിയോ?
ഈ നേരം വെളുക്കുമ്പോൾ തന്നെ ഇനി വെയിലല്ലേ, തൈ വെച്ച് കഴിഞ്ഞാൽ ഉടനെ വെയിൽ കൊണ്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് ക്ഷീണാവും.
ഇവിടേക്ക് പിന്നെ അധികം വെയിൽ വരില്ല. അപ്പോൾ ഇന്നത്തെ പണി ഇതേ നമ്മുടെ അത് കഴിഞ്ഞു കേട്ടോ. അപ്പം നനയും കഴിഞ്ഞു, നമ്മുടെ സവാളയുടെ സെറ്റ് ചെയ്യലും കഴിഞ്ഞു. നമുക്ക് കെണി വെക്കാൻ മാത്രം പറ്റാഞ്ഞല്ലേ?
കെണി വെക്കാൻ പറ്റില്ല. ഇനി പുളിയുറുമ്പിനി അടുത്ത സീസണിൽ ഉണ്ടാവുള്ളൂ.
അതെ,
ഈ ചൂടായി കഴിഞ്ഞാൽ ഉണ്ടാവില്ല തോന്നുന്നു.
നോക്കാം, നമുക്ക് വേറെ എവിടെയെങ്കിലും പോയി നോക്കിയിട്ട് കെണി വെക്കാൻ പറ്റുമെന്ന് നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ അന്നത്തെ വീഡിയോ അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.